ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രാവിനെ നമ്മൾ മഹാരാഷ്ട്രയ്ക്ക് കയറ്റി വിടാണ്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രാവുകളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതാ ആദ്യത്തെ വീട് വരുന്നത് ഇതൊരു ക്രോസ് ബേർഡാണ്. ഇത് വരുന്നത് രണ്ട് പ്യുവർ പാകിസ്ഥാൻ ബേർഡ് എന്ന് വെച്ചാൽ പാകിസ്ഥാനിൽ ടെഡി, പ്യുവർ ടെഡിയും അതുപോലെ തന്നെ കമങ്കറിലും ക്രോസ് ചെയ്ത ഒരു ബേർഡാണ് കേട്ടത്. അത്യാവശ്യം ഹെവി ക്വാളിറ്റി ബേർഡാണ് കേട്ടത് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ഒരു പ്രാവിനെ അരിയേക്ക് കാണിച്ചു തരാം, ബാക്കി പ്രാവളെ ജസ്റ്റ് കാണിക്കുള്ളൂ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് പറക്കാൻ പറ്റിയ കപ്പാസിറ്റി ഉള്ള ഒരു പ്രാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിനെ കൂട്ടിലിടട്ടെ. അത് അപ്പോൾ അത് അടുത്ത ബേർഡ് കേട്ടോ. അടുത്ത ബേർഡ് ജസ്റ്റ് കണ്ണ് കാണിച്ചു കൊടുത്തായി കണ്ടോ. ഓക്കെ, രണ്ട് ബേർഡായിട്ട്. അപ്പം ഒരു രണ്ടാളൊരു അച്ഛൻ്റെ അമ്മേൻ്റെയും മക്കളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ബേർഡ് ഇതാണ് കേട്ടോ. ഈ പ്രാവ് എന്ന് പറഞ്ഞാൽ സക്രിയബായി നമ്മൾക്ക് പിന്നെ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തപ്പോൾ സക്രിയബായി പന്ത്രണ്ടര മണിക്കൂർ ഈ ലൈനിലെ പ്രാവിനെ ഓട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഓട്ടി. പിന്നെ മൂപ്പർക്ക് ജസ്റ്റ് ഒന്ന് ഒരു പ്രാവിനെ മൂപ്പര് വെട്ടിച്ചും ചെയ്തു. അതുപോലെ തന്നെ ഒരു പ്രാവ് പിന്നെ നൈറ്റിൽ പറന്നിറങ്ങിയിരുന്നു, പ്രാവ് കയ്യിൽ നിന്ന് മിസ്സായിട്ടോ. ഇതാട്ടോ ബേർഡ് വരുന്നത്. ഇതിനെ കൂടി ആ കൂട്ടിലാണ്. നേരത്തെ പറഞ്ഞ ബേർഡ് തന്നെയാണ് കേട്ടോ ഇതും. സക്രിയാക്കക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത ആ ലൈന് പ്രാവ് തന്നെ കേട്ടോ. അപ്പം നമ്മൾ എല്ലാ പ്രാവിനും ഓരോ ലൈന് പ്രാവിന് എന്ത് ചെയ്തു, പിന്നെ ഒരു കളറിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ പ്രാവ് കേട്ടോ. അപ്പോൾ നാലാമത്തെ ബേർഡായിട്ടത് ഇത് ഇത് വരുന്ന നമ്മളെ ടെഡി ബേർഡാണ് കേട്ടോ. ഇത് നമ്പർ വരുന്ന അഞ്ചാമത്തെ നമ്പർ ജോഡിൻ്റെ കുഞ്ഞനാണ് കേട്ടത്. ഇപ്പോൾ നമ്മളെല്ലാ എല്ലാ പ്രാവിൻ്റെ എല്ലാ ലൈനിലും നമ്മൾ എന്ത് നമ്പർ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് അഞ്ചാമത്തെ ലൈനിലുള്ള ഒരു ടെഡി കേട്ടോ. ഇത് വന്നിട്ട് നമ്മളെ എത്ര നമ്പർ ജസ്റ്റ് റിങ്ങുമ്മൽ കാട്ടുണ്ട്. നമ്പർ എത്ര ചോദിച്ചാൽ നമ്മളെ പത്താം നമ്പർ റിങ്ങിലുള്ള ജോഡിയിലുള്ള കുട്ടിയാണ് കേട്ടത് ബേഡ്. ഇതിപ്പോൾ കള്ളിൻ്റെ ഇത് പറയുകയാണെങ്കിൽ കുറഞ്ഞ കള്ളി സീറോ കള്ളിയിലുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ഈ പ്രാവ് ഇതിൽ ഇത് അത്യാവശ്യം ലെങ്ത്ത് വരുന്ന പ്രാവാണ്. ഇത് നമ്മളെ ഏഴാമത്തെ ബേഡ് കേട്ടോ. കണ്ണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മളെ എട്ടാമത്തെ ബേഡ് കേട്ടോ. എട്ടാമത്തെ ബേഡ് ഇത് നമ്മൾ നമ്പർ വണ്ണിലാണ് കേട്ടോ. ഫസ്റ്റ് നമ്മളെ ജോഡിയാണ് കേട്ടോ. ഇത് ഫേവറേറ്റ് ജോഡിൻ്റെ കുട്ടിയാണ്. ഇത് നമ്മളെ ഒമ്പതാമത്തെ ബേഡ് കേട്ടോ. ഒമ്പതാമത്തെ ബേഡാണേ. പത്താമത്തെ ബേഡ് കേട്ടോ. എണ്ണം പേച്ചുകൊണ്ട് പത്താമത്തെ.
ഇത് ഒന്നാം നമ്പറിൽ തന്നെ വരുന്ന പതിനൊന്നാമത്തെ ബേർഡ് കേട്ടോ. നമ്മളെ ടോട്ടൽ ഒന്നാം നമ്പറിലുണ്ട് ബേർഡ് വരുന്നത്. നമ്മളെ പതിനൊന്ന് പന്ത്രണ്ടാമത്തെ ബേർഡ് കേട്ടോ. കണ്ണൊക്കെ അത്യാവശ്യം നല്ല തെളിഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് നാല് കല്ല അഞ്ച് കല്ലായിട്ടുണ്ട് കേട്ടോ ഈ പ്രാവ്. ഇത് പിന്നെ വരുന്നത് നമ്മളെ ഫിറോസ്പൂരി കേട്ടോ. ഇതിനെ കണ്ണ് നോക്കാം കേട്ടോ, ഒരു ഡാർക്ക്നെസ്സിലാണ് കണ്ണ് വരിക. ഫിറോസ്പൂരിൻ്റെ കണ്ണാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് കേട്ടോ. ഇതാ കണ്ണ് വരുന്നത് ഉണ്ടോ? ഇത് നമ്മളെ പതിനാല് പതിനഞ്ച് പതിനഞ്ച് കുഞ്ഞന്മാരാണ് നമ്മൾ നിലവിൽ വിടുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കി കുറച്ച് വലിയ പ്രാവളാണ്. അപ്പോൾ അതുണ്ടല്ലേ. ഓക്കെ, ഇതിനെ കൂടി ആ കൂട്ടിലിടാം. ഇത് നമ്മളെ ഒരു പെയർ കേട്ടോ. നമ്മൾ ലാസ്റ്റ് കാണിച്ചില്ലേ പതിനാലും പതിനഞ്ചും കുഞ്ഞന്മാരെ നേരെ തള്ളയാണ്. അപ്പോൾ തള്ളപ്രാവ് ഒരു ജോഡി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മൾ സെയിൽ ചെയ്താണ് കേട്ടോ. ഇതല്ലോ റോയൽ ടെഡിയിൽ വരുന്ന ലൈനാണ് കേട്ടോ പ്രാവ് വരുന്നത്. അടിപൊളി സെറ്റാണ്. ഇതിലിറങ്ങിയ കുട്ടികളും എഗ്ഗും ഇതൊക്കെ ഗ്യാരണ്ടി ചെയ്തിട്ട് നമ്മളൊരു ബേർഡിനെ പുറത്തേക്ക് വിടുക കേട്ടോ. അപ്പോൾ പതിനേഴ് പ്രാവായിട്ട് ഈ പ്രാവ് അടക്കി. ഓ, ഇത് അത്യാവശ്യം തലവട്ടം ഒന്ന് മാറിയൊരു ബേർഡാണ്. ഇതും പത്താം കല്ല് ഫുള്ളായിട്ട് നമ്മളെ കളർ പാറ്റേൺ ഒക്കെ ക്ലിയർ ആയി വരുന്നൊരു ബേർഡാണ് കേട്ടോ. ഇത് ഇരുപത്തി ഒന്നാമത്തെ ബേർഡ്. ഇതും നമുക്ക് ഫുള്ളായിട്ട് ക്ലിയർ ആയി വന്ന ബേർഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടാണ് ഈ ബേർഡിനൊക്കെ ഓലോട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളൊരു പകരം പ്രാവിനെ വെച്ച് കൊടുക്കുന്ന ഒരു ഇതായതുകൊണ്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മളെ റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ പത്താം കല്ല് ഫുള്ളായിട്ടുണ്ട് ഈ ബേർഡൊക്കെ. ഞാൻ ഈ മൊത്തത്തിൽ ബേർഡിനെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ടോട്ടൽ വരുന്നത് ഇരുപത്തി രണ്ട് ബേർഡാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മൊത്തത്തിലുള്ള ബേർഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇരുപത്തി രണ്ട് ബേർഡ് ടോട്ടൽ. ഇതിൽ അത്യാവശ്യം നല്ല ഒരു നാല് ക്രോസ് ഒഴികെ ബാക്കി മൊത്തം ടെഡിയാണ് കേട്ടോ നമുക്ക് പോകുന്നത്.